അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, ഒരു സംശയം.
അൽഹംദുലില്ലാഹ്.
ഇപ്പോൾ നമ്മൾ ഈ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ബാങ്ക് കേട്ടാൽ സംസാരിക്കാൻ പാടില്ല, അങ്ങനെ സംസാരിച്ചാൽ നമ്മൾ മരണസമയം മോശമായി പോകും എന്നൊക്കെയാണല്ലോ നമ്മൾ പഠിച്ചത് ചെറുപ്പകാലത്ത്. നമ്മളിപ്പോൾ പള്ളി ദർസിൽ നമ്മൾ ഓതി പഠിക്കുന്ന പത്ത് കിതാബിലൊക്കെ അങ്ങനെയാണല്ലോ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ കേട്ടു ഇങ്ങനെ ആയി അങ്ങനൊന്നുമില്ല, അതിപ്പോൾ അതിലൊക്കെ തന്നെ ഉള്ളൂ, വലിയ കിതാബിലൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പലതും പലരും പല വിഷയങ്ങളും പറയും. അപ്പോൾ ഇങ്ങനെ ഇഷ്കാലുണ്ടാക്കുകയാണ്. അപ്പോൾ വലിയ കിതാബുകളിലൊക്കെ അങ്ങനെ ഇമാമികൾ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലേ? ഇത് മോശമായ ചെറിയ കിതാബ് പറഞ്ഞാൽ പള്ളി ദർസിൽ ഓതി പഠിക്കുക എന്നുള്ള നിലക്ക് പറഞ്ഞതാട്ടോ.
അല്ലാഹ്,
അത് പത്ത് കിതാബ് മോശമായിട്ടൊന്നല്ല, ചെറിയതായിട്ടൊന്നല്ല. പക്ഷേ ഇമാമിങ്ങൾ അങ്ങനെ വലിയ വലിയ കിതാബുകളിലൊക്കെ പറഞ്ഞോ ഇല്ലേ എന്നുള്ള, അപ്പൊ ആളുകൾ ഇങ്ങനെ പലതും പറയുമ്പോഴേ ഒരു സംശയം തീരാൻ വേണ്ടിയിട്ടാണ്. ഉസ്താദ് ഒന്ന് വിശദീകരിക്കണം.
ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കരുത്, പിന്നെ അതിന് പകരം അതിനൊക്കെ ജവാബ് കൊടുക്കുകയാണ് വേണ്ടത്. ഇതൊക്കെ നമ്മളൊക്കെ മദ്രസേന്നെ പഠിച്ചതും കുട്ടിക്കാലം മുതൽക്ക് നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമ്മൾ കണ്ടുപഠിക്കുകയും അങ്ങനെ ഒരുപാട് വിവരങ്ങളുണ്ടല്ലോ നമുക്കൊക്കെ. പഴയ കാലത്തൊക്കെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുമ്പോൾ നമ്മളൊക്കെ ചെറിയ മക്കളാകുമ്പം നമ്മുടെ കുട്ടിക്കാലത്ത് അപ്പം മുതിർന്നവരും മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അതിനെ വിലക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ വളരെ വിരളം, അതൊക്കെ വളരെ ലാഘവത്തോടെ കാണുന്നു. അതൊക്കെ വലിയ ഗൗരവമായിട്ട് എൻ്റെ നമ്മളൊക്കെ ഏത് കേട്ട് പഠിക്കുക കണ്ടു പഠിക്കുക എന്നുള്ളൊരു പഠനം ഉണ്ടല്ലോ, അങ്ങനെ പഠിച്ച കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രൗഢിയിൽ നിൽക്കുന്ന ഒന്നായിരുന്നു അതൊക്കെ. വിലക്കുമായിരുന്നു പഴയ കാലത്തുള്ള ആളുകളൊക്കെ, ഒരിക്കലും അങ്ങനെ സംസാരിക്കാൻ വിടില്ലായിരുന്നു. അത് വലിയൊരു ഗൗരവമായൊരു കാര്യം കൊണ്ടായത് തന്നെ, അല്ലാതെ വെറുതെ ഒരു ലാഘവത്തോടെ പറഞ്ഞു അതിലെ ചെറിയ കിതാബിൽ മാത്രമേ ഉള്ളൂ എല്ലായിടത്തില്ല എന്നൊന്നുമല്ല. അതൊക്കെ ഒരുപാട് വലിയ ആലിമീങ്ങളും ആരിഫീങ്ങളുമായ പണ്ഡിതന്മാരൊക്കെ അവരുടെ വലിയ ഗ്രന്ഥങ്ങളിൽ തന്നെ പറഞ്ഞു പോയതാണ്. പത്തിത്താബ് എന്ന് പറഞ്ഞാൽ അത് രത്നച്ചുരുക്കം, ഒരുപാട് കിതാബിൽ നിന്ന് എടുത്ത രത്നച്ചുരുക്കം, അതിന് നിസ്സാരമായിട്ട് കാണുമൊന്നുമല്ല, ശരി, നിസ്സാരമായിട്ട് കാണാനും പറ്റൂല. ഏതായാലും അവിടെ പറയുന്നതന്നെ എന്താണ്, ആരിഫീങ്ങളും ആലിമീങ്ങളുമായ വലിയ പണ്ഡിതന്മാർ പറഞ്ഞു എന്നാ പറയണ തന്നെ. ഈ പറയുന്ന എൻ്റെ ഇതാണ് പത്തിത്താബ് എന്ന് പറയുന്നത്. പത്തിത്താബ് എന്നാ പറയാ. അതിൽ ഈ പറയുന്ന മുത്തഫരിദ് എന്ന് പറയുന്ന ആ കിതാബിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പതിനാ പതിനാലാമത്തെ പേജിൽ കണ്ടോ, കാല ബാദു സാദാത്തിൽ ആരിഫീന ബില്ലാ, അങ്ങനെ കൊടുത്തന്നെ. ആര് പറഞ്ഞു എന്നാ പറഞ്ഞത്? അള്ളാഹുവിനെ കൊണ്ട് അറിയുന്ന നല്ല സാത്വികരായ പണ്ഡിതന്മാര് പറഞ്ഞു, അവരുടെ വാക്കാണിത് എന്നുള്ളത്. ഇന്നമൻ തക്കല്ലമ ഹാലൽ അദാനി യുഖ്ശാ അലൈഹി സൂഉൽ ഖാത്തിമത്തി നഊദു ബില്ലാഹി മിൻ ദാലിക. ഉണ്ടോ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് അതിന് ജവാബ് കൊടുക്കാതെ ഇങ്ങനെ അലസ്യമായ രൂപത്തിൽ ആ സംസാരിക്കുക, ആ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുക, അതിനെ അതിന് കാര്യമായിട്ട് നമ്മൾ ഗവനിച്ചിട്ടില്ല എന്നർത്ഥം. അതിനൊക്കെ ഒരു അദബില്ലേ, ഓരോ മര്യാദ ഉണ്ട്, ഓരോന്നിനും ഓരോ ഇന്നലുണ്ട് എന്ന്. അപ്പൊ ആ ഒരു സമയത്ത് അതിങ്ങനെ ചറപറ സംസാരിക്കുക അല്ലെങ്കിൽ മറ്റുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് അത് അതാവുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകും. അപ്പൊ എന്താണ് യുഹ്ഷ അലൈഹി എൻ്റെ സൂഉൽ ഖാത്തിമ, മരണസമയത്ത് അവന്റെ എൻ്റെ മരണം മോശമാകുന്നവൻ പേടിക്കണമെന്ന് പറഞ്ഞ് വെറുതെ പറഞ്ഞൊന്നുമല്ല, മനസ്സിലായില്ലേ? അപ്പൊ ഇത് വലിയ വലിയ ഇമാമിങ്ങൾ പറഞ്ഞ തന്നെ ഈ എൻ്റെ ഈ ഒരു ഇബാറത്ത് അവിടെ തന്നെ പറഞ്ഞ ആരിഫീങ്ങളായ വലിയ പണ്ഡിതന്മാർ പറഞ്ഞു എന്ന് തന്നെ പറഞ്ഞ തന്നെ അത് വ്യക്തമായിട്ട് അങ്ങനെ തന്നെയാണേനും. ഇപ്പോ ഖത്തീബ് ഷർബീനി റളിയല്ലാഹു അൻഹുവിന്റെ ഇക്ന നല്ല കിതാബ്, ഇക്ന ഷാഫി മദ്ഹബിൽ അറിയപ്പെട്ട കിതാബാണ്. ആ കിതാബ് ഒന്ന് വിശദീകരിച്ചു മഹാന ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ ഹബീബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഹാഷിത്തുൽ ബുജൈരിമി, ആ പറയുന്ന ഹാഷിത്തുൽ ബുജൈരിമി വ്യക്തമായിട്ട് ഇത് കൊടുത്തിട്ടുണ്ടല്ലോ ഇങ്ങനെയുണ്ട് എന്നുള്ളത്. എൻ്റെ ഹാഷിത്തുൽ ബുജൈരിമിയുടെ രണ്ടാം വാള്യം ഇതിന്റെ നാൽപ്പത്തി എട്ടാമത്തെ പേജിൽ ഉണ്ടോ, ഇന്നമൻ തക്കല്ലമ ഹാലൽ അദാനി യുഖ്ശാ അലൈഹി മിൻ സൂഇൽ ഖാത്തിമ, വ്യക്തമായിട്ടവിടെ പറയുന്നുണ്ട് മരണ സമയത്ത് എന്താകും, എൻ്റെ നമ്മുടെ എൻ്റെ മരണം മോശമാണ്, നമുക്ക് പേടി തന്നെയാണ് എന്നുള്ളത്. അത് മാത്രമാണോ? മഹാനായ ഇമാം എൻ്റെ ഇമാം ബാഫദുൽ ഹദറമി റളിയല്ലാഹു അൻഹു മുഖദ്ദിമത്തുൽ ഹദറമിയ ഷാഫി മദ്ഹബിൽ അറിയപ്പെട്ട ഗ്രന്ഥം തന്നെയാണ്, ഒറ്റ വാള്യത്തിൽ നല്ല കിതാബാ. ഇതിനൊക്കെ എൻ്റെ ഷറഹുണ്ട് മഹാനായ ഇമാം ബാഷർ റളിയല്ലാഹു അൻഹു ബുഷറുൽ കരീം രണ്ട് വാള്യത്തിൽ, ഇതിലും അത് പറയുന്നുണ്ടല്ലോ വ്യക്തമായിക്കൊണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം ഇതിന്റെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജ്. ഇതൊക്കെ ഷാഫി മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥങ്ങളും ആധികാരിക ഇമാമിങ്ങളൊക്കെ തന്നെയാണ്. ഇതിന്റെ വലിയ വലിയ ഇമ്മത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇവരൊക്കെ, ചെറിയ ആളുകളൊന്നുമല്ല. അപ്പൊ ഇവരൊക്കെ പറയുമെങ്കിൽ അതിനുമുമ്പുള്ളവർ അതിനു മുന്നേ ഇങ്ങനെ തേടി തേടി പോയാൽ അത്രയോ മുമ്പുള്ള മുൻഗാമികളൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടാകും. അല്ലാതെ വെറുതെ ഒരു ഒരു എഴുത്തിങ്ങോട്ട് കയറി വരുന്നില്ല. ഇവരൊക്കെ ആഖിറത്തെ പേടിക്കുന്നവരും കാരണം കർമ്മത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരാണ്. തെറ്റായ കാര്യങ്ങൾ ചെയ്ത് പറഞ്ഞു തന്നാൽ ഇത് ജനങ്ങൾ ഫോളോ ചെയ്യും, അതുകൊണ്ട് അതങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് എന്റെ കബറത്തിൽ കബറിലത്തിലേക്ക് നല്ലതല്ല കിട്ടുക, ചീത്തനെ കിട്ടുക എന്ന് വ്യക്തമായിക്കൊണ്ട് ബോധമുള്ള ഇമാമിങ്ങൾ അവരൊക്കെ അള്ളാഹുവിനെ പേടിക്കുന്ന ആരിഫിൻ ബില്ലാ എന്ന് പറഞ്ഞാൽ എന്താ, അള്ളാഹിനെ പേടിക്കുന്ന വലിയ മഹത്തുക്കളാ ഇവരൊക്കെ. അതുകൊണ്ട് എന്താവൂല, മോശമായ കാര്യങ്ങൾ ഫ്രെഡാക്കിയിട്ട് അങ്ങനെ ആളാകാനൊന്നും ഇവര് നോക്കൂല. അപ്പൊ അതുകൊണ്ട് നല്ലത്. അപ്പൊ ഇതിന്റെ മുമ്പുള്ള ഇമാമിങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു പോയത് കണ്ടിട്ടും ബോധ്യപ്പെട്ടിട്ടാണ് എഴുതുള്ളൂ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇത് ഒന്നൊന്നുമല്ല, പല സ്ഥലങ്ങളിലും ഇത് വന്നിട്ടുണ്ട് എന്നാ പറഞ്ഞത്. ഉദാഹരണത്തിന് ഒന്നോ രണ്ടോ ഞങ്ങൾ പറയുന്നു എന്ന് മാത്രം. ഇതിന്റെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ ഒന്നാം വാള്യത്തിൽ പറയുന്നുണ്ടോ, ഇന്നൽ കലാമ ഫീഹി യൂരിസു സു അൽ ഖാത്തിമ. അപ്പം അതിന്റെ അന്ത്യം എന്ന് പറയുന്നത് നമ്മൾ പേടിക്കന്നെ വേണമെന്നുള്ളത്. ഇനി അത് വളരെ നിസാരവൽക്കരിച്ചുകൊണ്ടാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു അപകടം, ആ അപകടത്തെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ജുർജാനി എന്നവർ എൻ്റെ എന്താകുന്നുണ്ട്, അവിടുത്തെ ഫത്തുഹുൽ അല്ലാം എന്ന് പറയുന്ന കിതാബുണ്ട് എൻ്റെ ജുർദാനിൻ്റെ. ആ ജുർദാൻ്റെ ഫത്തുഹുൽ അല്ലാം എന്ന കിതാബിൽ ഇത് വിശാലമായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് ഇമാമിങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. നല്ല കിതാബാണ് ഈ പറയുന്ന ഫത്തുഹുൽ അല്ലാം, അഞ്ചു വാള്യത്തിൽ. ഇതിന്റെ രണ്ടാം വാള്യത്തിന്റെ നൂറ്റി നാപ്പ നൂറ്റി പത്താമത്തെ പേജിൽ പറയുന്നുണ്ടോ, ഇന്നമൻ തകല്ലമ ഹാലൽ അദാനി യുഖ്ശാ അലൈഹി മിൻ സൂഇൽ ഖാത്തിമ. മരണസമയത്ത് നമ്മുടെ മരണം മോശമായി പേടിക്കലിനെ പേടിക്കന്നെ വേണം, അത് പേടിക്കേണ്ട കാര്യം തന്നെയാണ്. എന്നിട്ട് പിന്നെ ഷാറാൻ ഇമാം കുറച്ച് ഉപദേശം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ഉപദേശം കൂടെ നമ്മൾ പാലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉപദേശം ഇവിടെ പറയുന്നുണ്ട്. എന്താണ്? ഉഖിദ അലൈനൽ അഹദുൽ ആമ്മു മിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നുജീബൽ മുഅദ്ദിന ഫീമാ വറദ ഫി സുന്ന. ഉണ്ടോ? ഇവിടൊക്കെ വ്യാപകമായി കൊണ്ട് റസൂലുള്ളാഹിന്റെ സുന്നത്തിൽപ്പെട്ട് അത് വന്ന് കിടക്കുന്ന എന്താണ്? ഇത് നമുക്ക് മനസ്സിലായി വരുന്ന എന്താണ്? അന്നുജീബൽ മുഅദ്ദിന, ബാങ്ക് വിളിക്കുന്ന ആൾക്ക് ഉത്തരം കൊടുക്കുക എന്നാണ്. ആ ബാങ്ക് ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് നമ്മൾ അതുപോലെ പറയുക എന്നാണ്. ഇതാണ് നമുക്ക് അതിനൊക്കെ കിട്ടുന്ന കാര്യം. ഇത് എന്ത് സന്ദേശമാണ് നമുക്ക് നൽകുന്നതെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ആ ഹദീസിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? അതിന്റെ അങ്ങനെ നമ്മൾ ബാങ്കിന് ഉത്തരം കൊടുക്കുക എന്നാണ്. അല്ലാതെ വലാ നതലാഹി അൻഹു ഖത്തു ബികലാമി ലഹ്വിൻ വലാ ഗൈരിഹി, നേരെ മറിച്ച് അതിനെ തൊട്ട് ഇങ്ങനെ പുറന്നടിച്ചുകൊണ്ട് മറ്റുള്ള മോശമായ സംസാരങ്ങളോ അല്ലെങ്കിൽ അതുപോലത്തെ ഏതൊക്കെ കാര്യങ്ങളുണ്ടോ മറ്റുള്ള ലഘുവായ സംസാരങ്ങളോ പൊഴിവാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഇങ്ങനെ പുറന്നിരിക്കുകയല്ല വേണ്ടത്. അങ്ങനെ ചെയ്യരുത്. നേരെ മറിച്ച് ഉത്തരം കൊടുക്കുകയാണ്. കാരണം എന്താ? അദബ് മഅ ഷാരി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതും അവിടുത്തെ അദബൊക്കെ അങ്ങനെ തന്നെയല്ലേ? അപ്പൊ അതുകൊണ്ട് അതിനെ ഫോളോ ചെയ്യണമെങ്കിൽ എങ്ങനെയാണ്? അതിന് ഉത്തരം കൊടുക്കണം, അങ്ങനെയല്ലേ? എന്നിട്ട് പറഞ്ഞു ഫ ഇന്നാ ലികുല്ലി സുന്നത്തിൻ വഖ്തൻ യഖുസുഹ, ഏതൊരു കാര്യത്തിനും അതിന് അതിൻ്റെതായ ഒരു ടൈമുണ്ട്, അതിനൊക്കെ അതിൻ്റെതായ ഒരു സമയം പറയുന്നുണ്ട്. ഫലി ഫലി ജാബത്തിൽ മുഅദ്ദിനി വഖ്തുൻ ഉണ്ടോ? അത് ബാങ്കിനെ സംബന്ധിച്ചിടത്താകുമ്പോൾ അതിന് അതിന് ഉത്തരം കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു ടൈമുണ്ട്. അപ്പൊ ഈ ഈ പറയുന്ന ലുഹുർക്ക് വാങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇഷാവിന്റെ സമയത്തല്ലല്ലോ അതിന് മറുപടി കൊടുക്കേണ്ടത്. അപ്പൊ അതിനൊരു സമയമുണ്ട്. അതുപോലെ തന്നെ വലിൽ ഇൽമി വക്തുൻ, ഇൽമിനൊരു ടൈം പറയുന്നുണ്ട്. വലി തസ്ബീഹി വക്തുൻ, വലി തിലാവത്തിൽ ഖുർആനി വക്തുൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഖുർആനാകട്ടെ തസ്ബീഹിനെക്കാട്ടെ അതിനൊക്കെ ഓരോ സമയങ്ങൾ നിർദ്ദേശിച്ച് പറഞ്ഞിട്ടുണ്ട്. കമ അന്നഹു ലൈസ ലിൽ അബ്ദി അൻ യജ്അല മൗലി അൽ ഫാത്തിഹത്തി ഇസ്തിഗ്ഫാറ. ഫാത്തിഹ ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇസ്തിഗ്ഫാർ ഇല്ലല്ലോ. ഖുർആൻ നിസ്കരിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മോട് ഫാത്തിഹ സൂറത്ത് ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത് അവിടെ ഇസ്തിഗ്ഫാർ അല്ലല്ലോ വേണ്ടത്. അപ്പൊ ഓരോന്നിനും ഓരോന്നുണ്ട് എന്നാ പറഞ്ഞ് അങ്ങനെ ഓരോന്നും അങ്ങനെ വലിച്ചു കൊണ്ടുപോയിക്കോ. അങ്ങനെ ആകുമ്പോ എന്താണ് വഹകദ ഫഫും. അപ്പൊ എനിക്ക് മനസ്സിലാകും ഓരോന്നിനും ഓരോന്നുണ്ട്. അപ്പൊ ബാങ്ക് എന്ന് പറയുമ്പോൾ അതൊരു സംഭവം തന്നെയാണ്. അതിനൊക്കെ ഇജാബത്ത് കൊടുക്കണം, അതിന് സമയമുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ ആ സംസാരമൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് കുറഞ്ഞൊരു സമയം മതിയല്ലോ, അത് നമ്മൾ ഗൗനിക്കണം എന്നാണ് ഷാറാനിമാമ നൽകുന്ന നൽകുന്ന പാഠം എന്ന് പറയുന്നു. എന്നിട്ട് പിന്നെ പറയാം വഹാദൽ അഹദു യഖില്ലു ബിഹി മിൻ തലബത്തിൽ ഇൽമി. ഇത് പഠിതാക്കളായ പഠിക്കുന്ന കുട്ടികൾ തന്നെ എന്താകുന്നുണ്ട്, ഇതിനെതിരെ പ്രവർത്തിക്കുന്നു. എത്രയോ പെരുത്തു കുട്ടികൾ അങ്ങനെ ശ്രദ്ധിക്കാതെ പോകുന്നു. അപ്പൊ പിന്നെ ഫളലൻ തന്നെ അനുകൊയ്രിയും പിന്നെ അല്ലാത്തവരെ പറ്റി പറയേണ്ടതില്ലല്ലോ. അപ്പൊ ആയതുകൊണ്ട് തന്നെ എന്താ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്താ അങ്ങനെയാകുമ്പോൾ അത് ശരിയല്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഈ പഠനം നടക്കണം. ആ പഠിക്കുന്ന സമയത്താണ് ഇപ്പൊ നല്ലോണം കിതാബ് ഓതി പഠിക്കുന്ന സമയത്താണ് ബാങ്ക് വിളിക്കുന്നെങ്കിൽ ആ പഠനം ഈ കിതാബ് ഒത്തൊക്കെ നിർത്തി വെക്കണം. കാരണം അതിനൊരു ടൈമുണ്ട്, അപ്പൊ അതിന്റെ ടൈം നടക്കുന്നു. ബാങ്കിന്റെ മറുപടി കൊടുക്കുന്ന ടൈമുണ്ട്, അപ്പൊ അത് നടക്കണം. അതായി പറഞ്ഞതിന്റെ അർത്ഥങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയാണ് പോകേണ്ടത്. എന്നിട്ട് പറഞ്ഞു ഫയത്റുക്കൂന ഇജാബത്തുൽ മുഅദ്ദിൻ, പഠിതാക്കളായ ആളുകൾ തന്നെ അല്ലാത്തവരൊക്കെ ഈ ബാങ്കിനക്ക് ഉത്തരം കൊടുക്കുന്നില്ല, അത് ഒഴിവാക്കുന്നു. എത്ര ഗൗരവമായ കാര്യമാണ്. ഇതിന് നേട്ടഗുണങ്ങൾ പറയാന്നുണ്ടെങ്കിൽ കണ്ടമാനം പറയാണ്ട്. ഇതിപ്പോ ആ സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളാണ്. ഇത് ആ സമയത്ത് നമ്മൾ മട്ടം പോലെ അതിന് മറുപടി കൊടുക്കുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹീഹ് ഹദീസ് വന്നത് ധാരാളം ഉണ്ട്. അതിൽ കാര്യമായിട്ട് പറയുന്നു സ്വർഗത്തിൽ കടക്കാൻ കാരണമാവും. മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസ് വ്യക്തമായിട്ട് മുസ്ലിമിലുണ്ടത്, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും, നമ്മളെ പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടും. സ്വർഗമൊക്കെ കിട്ടുമോ എന്ന് പറയുമ്പോൾ ഇതൊരു ആലങ്കാരിക പദമാണോ? അല്ല. അത് വ്യക്തമായിക്കൊണ്ട് മുസ്ലിം വിശദീകരിച്ചുകൊണ്ട് ഷറഹ് മുസ്ലിമിൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു വ്യക്തമായിക്കൊണ്ട് ഷറഹ് മുസ്ലിമിൽ പറയുന്നുണ്ട്, സ്വർഗം കിട്ടും എന്ന് പറഞ്ഞാൽ സ്വർഗം കിട്ടും എന്ന് തന്നെയാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം, അല്ല വേറൊന്നുമല്ല. അതൊന്നും ഇനി വായിക്കാനുള്ള സമയമല്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ അത് ഇഖ്ലാസോട് കൂടെ അതിന് മറുപടി കൊടുക്കണമെന്ന് ഫത്ഹുൽ മുൽഹിം എന്ന് പറയുന്ന കിതാബ് ഷറഹ് മുസ്ലിമിന്റെ മുസ്ലിമിന്റെ ഷറഹാണ്, അതിലും വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇഖ്ലാസിലായിക്കൊണ്ട് നമ്മളതിന് മറുപടി കൊടുത്താൽ നമുക്ക് സ്വർഗം കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം. നേരെ മറിച്ച് അത് നമ്മൾ നിസാരവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മരണം മോശമാകുമെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്. അത് ഒരു വലിയ ആരിഫീങ്ങളായ പണ്ഡിതന്മാർ പറഞ്ഞതാണ്, ലാഘവത്തോടെ കാണേണ്ടതല്ല എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആ സമയം നമ്മൾ ഗൗനിക്കാനും ഗൗരവമായിട്ട് എടുക്കാനും അതിന് ഇജാബത്ത് കൊടുക്കാനും ഉണ്ട്. അതങ്ങനെ നിന്നുകൊണ്ട് കാര്യമില്ല, അതേമാതിരിക്ക് നമ്മൾ പറയുമ്പോഴാണ് നമുക്ക് ആ സ്വർഗം കിട്ടലൊക്കെ. അപ്പൊ അതുകൊണ്ട് അതേമാതിരിക്ക് പറയുകയും ഇജാബത്ത് കൊടുക്കാനും അത് ശ്രദ്ധിക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ വിഷയത്തിൽ ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല, സ്ത്രീകളും ഇതുപോലെ ബാങ്കിന് ഇജാബത്ത് കൊടുക്കണം. എത്രത്തോളം തൊഹഫേൽ ഇബ്നു അദ്റൈ തങ്ങളൊക്കെ പറഞ്ഞത് ഈ പറയുന്ന ഹയൽ നിഫാസുകാരികളാണ്. അവിടെ വിയോജിപ്പ് പണ്ഡിതന്മാർക്ക് ഉണ്ടെങ്കിലും തൊഹഫേൽ ഇബ്നു അദ്റൈ തങ്ങളൊക്കെ പറഞ്ഞ അത് ഹയൽ നിഫാസുകാരികൾ ജനാബത്തുകാരികളാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ് മറുപടി കൊടുത്തോളം. അതാണ് തന്നെ അതൊരു സുന്നത്ത് കേട്ടോ.